നൂറ്റാണ്ടുകൾക്കപ്പുറം വിശുദ്ധ ഖുർആനിൽ സ്ത്രീകളെ അവരവരുടെ കൃഷിയിടത്തെ പോലെ പരിഗണിക്കണം, പരിചരിക്കണം എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ ഒരു ഉപമയിലൂടെ അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായ ഒരു ആലങ്കാരിക പ്രയോഗത്തിലൂടെ പരിചയപ്പെടുത്തിയപ്പോൾ അതിൻ്റെ പുകില് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് ഇപ്പോഴും തീർന്നിട്ടില്ല. യുക്തിവാദികളും എക്സ് ഇസ്ലാമും യമുക്കളും പിന്നെ ബാക്കിയുള്ളവരുമൊക്കെ രഹസ്യവും പരസ്യവുമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം അതിനെക്കുറിച്ചാണ്. എന്നാൽ ഇത്രയും ഒരു മഹാപ്രപഞ്ചത്തിൻ്റെ മഹാകാലഘട്ടത്തിൻ്റെ ഉൽപ്പത്തിക്കിടയിൽ, അതിൻ്റെ സഞ്ചാരപഥത്തിനിടയിൽ ഈ പ്രപഞ്ചത്തിലൊരു പൊടിയോളം വരുന്ന സ്ഥലത്ത് ഒരു കൈപ്പിടിയോളം ഒതുങ്ങാവുന്ന ആളുകൾ നടത്തിക്കൊണ്ടുപോയ ഒരു മേഖലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പുറത്തു വന്ന ഹേമ റിപ്പോർട്ട് കണ്ടപ്പോൾ ഈ പരിഹസിക്കുന്നവരാരും ഈ പറഞ്ഞ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുമ്പോൾ അതിലെങ്ങനെയാണ് സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്നതെന്നും ആ മേഖലയിൽ എന്താണ് സംഭവിക്കുന്നതെന്നുമുള്ള വാർത്തകൾ കേട്ടിട്ടും ആർക്കും വലിയ ഞെട്ടലോ അതിനെക്കുറിച്ച് ചർച്ചയോ അത് പിരിച്ചുവിടണമെന്നോ അത് എന്തെങ്കിലും ചെയ്യണമെന്നോ അതിനെ ഇല്ലാതാക്കണമെന്നോ അതിൽ വലിയ പരസ്യമായ സംഗതി നടന്നുവെന്നോ ഉള്ളം തുറന്ന് ആരും സംസാരിക്കുന്നില്ല എന്നതാണ് ഒരു സത്യം. അതെന്തേ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഓർത്തുമ്പോൾ എനിക്ക് വല്ലാത്ത ചിരി വരുന്നുണ്ട്. കാരണം എന്തെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്ന വാർത്തയൊക്കെ ഭയങ്കര രസകരമായ വാർത്തയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഒരു മേഖലയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾക്ക് അവരുടെ മെൻസ്ട്രൽ പാഡ് മാറാൻ ഒരു സൗകര്യം നൽകില്ല. പത്തും പതിനെട്ടും മണിക്കൂർ ജോലി ചെയ്താൽ അവർക്ക് മൂത്രമൊഴിക്കാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് വെള്ളം കുടിക്കാതെ നിന്നാണ് പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ അവർ ഡോറിൽ രാത്രിയാവുമ്പോൾ വന്ന് മുട്ടുന്നു. പിന്നെ ഗുണ്ടാ സംഘം എന്ന് പറയാനൊക്കാത്തതുകൊണ്ട് പവർ ഗ്രൂപ്പ് എന്ന പേരിൽ ഒരു സംഘത്തെക്കുറിച്ച് പരാമർശിക്കുന്നു എന്നതടക്കം എന്തെല്ലാം സംഗതികളാണ് അതിലെഴുതി വച്ചിരിക്കുന്നത്. കൃഷിയിടം എന്ന് പറയുന്ന ഏറ്റവും മനോഹരമായ പ്രയോഗത്തെ, മനോഹരമെന്ന് പറഞ്ഞാൽ ഒരാളിൻ്റെ ജീവൽ പ്രക്രിയയുടെ സവിശേഷ ഭാവമായ എല്ലാ ഇഷ്ടത്തോടും കൂടി ഒരാൾ പരിചരിക്കുകയും നോക്കുകയും ഒപ്പം കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ തുല്യതയെ സൗജൈൻ എന്ന ഇണകളെന്ന പ്രയോഗം കൊണ്ട് മനോഹരമാക്കി ആലങ്കാരികമായി പറഞ്ഞ അതേ ഖുർആനിൽ പ്രയോഗിച്ച ഒരു വാക്കിനെ ഏതെല്ലാം തരത്തിൽ വളച്ചൊടിക്കാമോ ആക്ഷേപിക്കാമോ ആ തരത്തിലൊക്കെയും വളച്ചൊടിച്ചും ആക്ഷേപിച്ചും പല ഉപമകളും അലങ്കാരങ്ങളും ഇന്നത്തെ കാലത്ത് മക്കളെയും വാപ്പയെയും കുറിച്ച് പറയുമ്പോൾ മത്തം കുത്തിയാൽ കുമ്പളം മുളയ്ക്കുമോ എന്നും ഇതാരുടെ വിത്താണെന്നും ഇതെവിടുന്ന് കിട്ടിയ വിത്താണെന്നുമൊക്കെ സന്തോഷപൂർവ്വവും സ്നേഹപൂർവ്വവും വളരെ തമാശ രൂപത്തിലുമൊക്കെ കുടുംബ ബന്ധങ്ങളിൽ പോലും കളിയാക്കുന്ന കാലത്ത് വിശുദ്ധ ഖുർആനിലെ ഒരു പ്രയോഗമാണ് വലിയ ചർച്ചയ്ക്കിട നൽകിയത്. പക്ഷേ ഇപ്പോൾ എവിടെത്തി നിൽക്കുന്നു? ഞാൻ രാവിലെ മുതൽ ചിരിയോടെ ചിരിയ. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ അനീതിയെക്കുറിച്ച് ആരാ പ്രതികരിച്ചതെന്നറിയാവോ?
നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ സാറ് പുള്ളി പറഞ്ഞിരിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും അനീതി അവരോട് കാണിച്ചിട്ടുണ്ടെങ്കിൽ, പുള്ളി ബാക്കിയൊന്നിനെക്കുറിച്ചും പറയുന്നില്ല, പുള്ളി ആകെ പറയുന്നത് അവർക്ക് പ്രാഥമിക ആവശ്യങ്ങളില്ലാത്തതും അവരുടെ തൊഴിൽ സംസ്കാരങ്ങളിലുണ്ടാകുന്ന സാംസ്കാരികമായ അല്ലാത്തതുമായ ഒട്ടേറെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ പുള്ളി അതിലിടപെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഷമ്മി തിലകനുണ്ടല്ലോ, തിലകൻ്റെ മകൻ, അദ്ദേഹം തിലകൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ചില്ലക്ഷരം കൊണ്ട് പോലും കള്ളം പറയാത്ത കള്ളൻ ചിരിക്കണ ചിരി കണ്ടോന്നാണ് അദ്ദേഹത്തിൻ്റെ മോൻ ഷമ്മി തിലകൻ ചോദിച്ചത്. വിനയം പറഞ്ഞത് എന്താണെന്നറിയോ? ഈ പവർ ഗ്രൂപ്പിലെ ഒരാൾ ഈ സംസ്ഥാന മന്ത്രിസഭയിലുണ്ടത്രേ, തന്നെ വേട്ടയാടിയാൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞ ഒരു മഹാപ്രപഞ്ചത്തിൻ്റെ ആകെ കാലഘട്ടത്തിൽ ആ പ്രപഞ്ചത്തിൽ എന്താ ഒരു മണൽത്തരിയോളം വലിപ്പം ഉണ്ടാവില്ല പ്രപഞ്ചത്തെ ആകെ നോക്കിയാൽ കേരളത്തിന്. അതിനുള്ളിലെ ചെറിയ ഒരു സെഗ്മെൻറ്റായ സിനിമയിൽ കുറച്ചാളുകൾ മാത്രം ബന്ധപ്പെടുന്നൊരു മേഖലയിൽ വളരെ കുറഞ്ഞ കാലത്ത് നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഒരു വലിയ കെട്ട് പുസ്തകം ഇതിനെക്കുറിച്ച് എഴുതിയത്. അപ്പോൾ ഇതിൽ സ്ത്രീകളെ കാണുന്നത് എങ്ങനെയാണ്? ആലങ്കാരിക പ്രയോഗമൊന്നുമല്ലാതെ യാഥാർത്ഥ്യത്തിലുള്ള കൽത്തരി പ്രയോഗത്തിലൂടെയും കർമ്മണി പ്രയോഗത്തിലൂടെയും നടന്നത് എന്താണെന്നല്ലേ ഹേമ എഴുതി വച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞ എന്താ? ഹേമ തന്നെ പറഞ്ഞത്ര ഇത് പുറത്തുവിടല്ലേ എന്ന്. അതുകൊണ്ടാണെന്ന് ഇതുവരെ പുറത്തുവിടാതിരുന്നത്. ശിവരാജൻ സാർ അങ്ങനെ പറയാത്തതുകൊണ്ട് ശിവരാജൻ സാറിൻ്റെ പുറത്തു വിട്ടു. ഹേമ ചേച്ചി അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഹേമ ചേച്ചിയുടെ പുറത്തു വിട്ടില്ലെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഇത്രയും പുറത്തു വിട്ടപ്പോൾ ഇനി പുറത്ത് വിടാതെ വെട്ടിയും തിരുത്തിയും ഒഴിവാക്കി വെച്ചിരിക്കുന്നത് എന്താണ്? അതിനകത്തുള്ള വിവരങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ പറഞ്ഞ കൃഷിയിടം എന്നുപയോഗിച്ച് പോയതിനെ കളിയാക്കിയ ആളുകൾ ഇതിപ്പോൾ എന്ത് നിലവാരത്തിലാണ് ഈ സമൂഹത്തിലെ സ്ത്രീകളെ ഡീൽ ചെയ്തിട്ടുള്ളത്? അങ്ങനെ കൃഷിയിടമെന്ന് പറഞ്ഞതുകൊണ്ട് ഖുർആൻ നിരോധിക്കണമെന്നും അത് സ്ത്രീവിരുദ്ധമാണെന്നും പ്രഖ്യാപിച്ചവർ ഇനി മലയാള സിനിമ ആരും കാണൂലേ? ഇവരെയൊക്കെ തള്ളി പറയുമോ? ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുമോ? സിനിമ നിരോധിക്കുമോ? ആ പവർ ഗ്രൂപ്പിലെ ഒരാളാണ് മന്ത്രി എന്ന് പറഞ്ഞ വിനയനെ തൂക്കിക്കൊല്ലുവോ? അല്ലെങ്കിൽ മന്ത്രി രാജിവെക്കുമോ? <laughs> ഒന്നും സംഭവിക്കില്ല. ഒന്നും. ഒരു സിനിമ പോലെ ഇതങ്ങ് തീരും.